വർഗീയ ശക്തികളെ തുറന്നെതിർക്കാറുമുണ്ട് ആ വർഗീയ ശക്തി എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗമല്ലോ ഇതെല്ലാം എത്രയോ തവണ വ്യക്തമാക്കപ്പെട്ട കാര്യമാണല്ലോ ഇന്ത്യയിലെ ഏറ്റവും വലിയ വർഗീയ നിലപാട് സ്വീകരിക്കുന്ന ആർ എസ് എസ് അവരെ എതിർക്കാറുണ്ട് അതിൻ്റെ അർത്ഥം ഹിന്ദുക്കളെ ആകെ എതിർക്കുന്നു എന്നാണോ ഇപ്പോൾ ഭൂരിപക്ഷ വർഗീയതയെ ആ വർഗീയത എന്ന നിലക്ക് എതിർക്കുന്നു ന്യൂനപക്ഷ വർഗീയതയുണ്ട് നമ്മുടെ നാട്ടിൽ നമ്മുടെ രാജ്യത്തുണ്ട് ന്യൂനപക്ഷ വർഗീയതയെ ഞങ്ങൾ എതിർക്കുന്നു ന്യൂനപക്ഷ വർഗീയതയെ എതിർക്കുന്നത് ഏതെങ്കിലും ന്യൂനപക്ഷ വിഭാഗത്തെ എതിർക്കലാണോ അങ്ങനെ ഏതെങ്കിലും കിടത്തൽ കാണാൻ കഴിയും ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ഭൂരിപക്ഷ വിഭാഗമായാലും ന്യൂനപക്ഷ വിഭാഗമായാലും അവയിലെല്ലാമുള്ള മഹാഭൂരിപക്ഷമാളുകൾ മതനിരപേക്ഷമായി ചിന്തിക്കുന്നവരാണ് അവർ വർഗീയത വർഗീയതക്കടിപ്പെട്ടവർ ചെറു ന്യൂനപക്ഷമാണ് ആ വിഭാഗത്തെ ഒറ്റപ്പെടുത്തണമെന്താണ് എല്ലാ കാലത്തും സ്വീകരിച്ച ഒരു നിലപാട് ഇവിടെ സർക്കാരുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളുടെ അടക്ക് ഒരു സ്വർണക്കടത്തുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വന്നു അതിലെ വിമാനത്താവളങ്ങൾ വഴിയുള്ള സ്വർണ്ണക്കടത്ത് നമ്മൾ കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളം കോഴിക്കോട് വിമാനത്താവളം എന്നാണ് പേരെങ്കിലും അത് കരിപ്പൂരിലാണല്ലോ മലപ്പുറം ജില്ലയിലാണല്ലോ താ സ്ഥിതി ചെയ്യുന്നത് അപ്പോൾ ആ എയർപോർട്ട് വഴിയുള്ള സ്വർണ്ണക്കടത്ത് മലപ്പുറം ജില്ലയിലുള്ള സ്വർണ്ണക്കടത്ത് മലപ്പുറം ജില്ലയിലുള്ള കേസായിട്ടാണ് രേഖപ്പെടുത്തുക അതാ ജില്ലയ്ക്കെതിരായുള്ള കാര്യമല്ലാലോ ആ എയർപോർട്ട് വഴി നടക്കുന്ന സ്വർണ്ണക്കടത്തിൻ്റെ കാര്യം പറയുമ്പോൾ അതാണല്ലോ കണക്കുകൾ വ്യക്തമാക്കുന്നത് കഴിഞ്ഞൊരു പത്രസമ്മേളനത്തിൽ ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കേണ്ട അവസ്ഥ വന്നു ഞാനത് കൃത്യമായി അവതരിപ്പിക്കുകയും ചെയ്തു രണ്ടായിരത്തി ഇരുപത് മുതലുള്ള സ്വർണ്ണക്കടത്ത് അതിൻ്റെ കണക്ക് പരിശോധിച്ചാൽ കേരളത്തിൽ ആകെ പിടിക്കപ്പെട്ടത് നൂറ്റിനാൽപ്പത്തിയേഴ് കിലോഗ്രാമിലധികം സ്വർണ്ണമാണ് കൃത്യമായി പറഞ്ഞാൽ നൂറ്റി നാൽപ്പത്തിയേഴ് ദശാംശം ഏഴ് ഒൻപത് കിലോഗ്രാം ഈ നൂറ്റി നാൽപ്പത്തേഴ് കിലോഗ്രാം സ്വർണത്തിൽ നൂറ്റി ഇരുപത്തി കിലോഗ്രാമും കരിപ്പൂർ വിമാനത്താവളവുമായി ബന്ധപ്പെട്ടാണ് പിടിക്കപ്പെട്ടത് കരിപ്പൂരിലെ കൃത്യമായ കണക്ക് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തി ദശാംശം നാല് ഏഴ് കിലോഗ്രാം അപ്പോൾ സ്വാഭാവികമായും അത് വിമാനത്താവള സ്ഥിതി ചെയ്യുന്ന ജില്ല എന്ന നിലക്ക് ജില്ലകൾ തിരിച്ച് പറയുമ്പോൾ മലപ്പുറം ജില്ലയുടെ കണക്കിൽ വരും രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തൊന്നിലും കോവിഡ് കാലമായിരുന്നു വിദേശ ഫ്ലൈറ്റുകൾ വളരെ കുറവായിരുന്നു അതുകൊണ്ട് അതിൻ്റേതായ കുറവുണ്ടായിരുന്നു ഇരുപത്തിരണ്ടിൽ കരിപ്പൂരിൽ പിടിച്ചത് എഴുപത്തി മൂന്ന് ദശാംശം മൂന്ന് ഒന്ന് കിലോയുടെ സ്വർണ്ണമാണ് അതായത് മുപ്പത്തേഴ് കോടി തൊണ്ണൂറ്റാറ് ലക്ഷത്തി അറുപത്തെട്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ സ്വർണം പിടികൂടിയിട്ടുണ്ട് ഇരുപത്തിരണ്ടിൽ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പത് കേസുകൾ മുപ്പത്തിരണ്ട് ദശാംശം എട്ട് ഒന്ന് കിലോഗ്രാം സ്വർണം പിടികൂടി പത്തൊൻപത് കോടിയിൽ പരം രൂപയുടെ സ്വർണമാണ് പിടികൂടിയത് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇരുപത്താറ് കേസുകൾ അവിടെ പതിനേഴ് കിലോഗ്രാമിലധികം സ്വർണം പതിനൊന്ന് കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപയുടെ സ്വർണ്ണമാണ് അപ്പോൾ ആകെ നൂറ്റി അൻപത്താറ് കേസുകൾ അതിൽ നൂറ്റി ഇരുപത്തി മൂന്ന് ദശാംശം ഒൻപത് ഒൻപത് കിലോഗ്രാം സ്വർണം ഇതാണ് മൊത്തം പിടികൂടി അറുപത്തെട്ട് കോടി എൺപത്തൊന്ന് ലക്ഷം രൂപ രൂപയിലധികം വരും ഈ പണം ഇതാണ് സ്വർണത്തിൻ്റെ കണക്ക് ഇതാണ് വേറെ പറഞ്ഞത് ഇത് സംസ്ഥാനത്ത് പിടികൂടിയ സ്വർണത്തിൽ ഏറ്റവും കൂടുതൽ ഉള്ളതാണ് എന്നുള്ളത് വസ്തുതയാണ് ഇതിൻ്റെ കൂടെ തന്നെ ഹവാല പണം പിടിച്ചതിൻ്റെ കണക്കും പറഞ്ഞു അതിലെ നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപ മൊത്ത സംസ്ഥാനത്ത് ആ നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയിൽ എൺപത്തേഴ് കോടി രൂപ മലപ്പുറം ജില്ലയിൽ നിന്നാണ് പിടികൂടിയത് ഇതൊരു കണക്കാണല്ലോ പിടികൂടിയ കണക്കാണല്ലോ പറയുന്നത് അതിൻ്റെയും ഇനം തിരിച്ച വർഷം തിരിച്ച കണക്കുകളൊക്കെ പറയാൻ സാധിക്കും ഇവിടെ നാം കാണേണ്ടത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ സ്വർണക്കടത്ത് പണം അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നാടിൻ്റെ പൊതുവായ അവബോധത്തിലേക്ക് കൊണ്ടുവരാന്നാണുള്ളതാണല്ലോ ഉദ്ദേശിക്കുന്നത് തെറ്റായ ചില ചിത്രീകരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ അതിൻ്റെ വസ്തുത എന്താണെന്ന് പറയുന്നതിന് കഴിഞ്ഞൊരു പത്രസമ്മേളനത്തിൽ കുറേ സമയം ചെലവഴിക്കേണ്ടി വന്നിരുന്നു അപ്പോൾ ഞാനിപ്പോൾ അതിൽ കൂടുതൽ സമയം എടുക്കുന്നില്ല ഇതിൽ ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ച നടപടികൾ അതിനെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കാൻ ചിലർ ശ്രമിക്കുകയാണ് ഇപ്പോൾ